ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം നമ്മുടെ നോമ്പിൻ്റെ റംസാൻ്റെ നമ്മുടെ ഡയറ്റ് പ്ലാൻ ഏകദേശം ഞാൻ പ്രിപ്പയറൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്മൂത്തി കുടിക്കുന്നവർക്കും അല്ലാത്തവർക്കും ഒക്കെ ആയിട്ട് ഞാൻ അന്നേരം ചലഞ്ച് തുടങ്ങാമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ എന്തായാലും ഇനി റംസാൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ എൻ്റെ ചലഞ്ച്. എന്നാലും ഞാൻ നിങ്ങളോടൊപ്പം ചലഞ്ചിനുണ്ടാവും. ഡേ 1 ഡേ 2 വീഡിയോ ആയിട്ട് നമ്മുടെ റംസാൻ 30 ദിവസം ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും. സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാകണം. അപ്പോൾ വെയിറ്റ് കുറയ്ക്കാൻ താല്പര്യമുള്ള എല്ലാവർക്കും നമ്മുടെ ജേണിയിൽ ജോയിൻ ചെയ്ത് നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ നമ്മുടെ നോമ്പിന് എന്തൊക്കെ റെസിപ്പീസ് നമുക്ക് കഴിക്കാമെന്നും ഏതൊക്കെ ടൈമിൽ കഴിക്കാമെന്നും ഒക്കെ ഉള്ള ഒരു ശ്രദ്ധ കൊടുത്താൽ ഈ നോമ്പിന് നമുക്ക് നല്ലൊരു ഉഷാറായിട്ട് തന്നെ ഒരു വെയിറ്റ് ലോസ് ജേണി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോഴാണ് ഓർത്തത് റവയില്ല, ഞാൻ ഇന്ന് രാവിലെ ഉപ്പുമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ വെയിറ്റ് ലോസിന് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ റവ. കലറ് കുറവാണ്, നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അധികം എണ്ണയും ഉപ്പും ഒന്നും ചേർക്കാതെ എടുത്താൽ മാത്രം മതി. അപ്പോൾ റവ കൊണ്ട് ഉള്ള വിഭവങ്ങൾ ലഞ്ചിനാണെങ്കിലും അല്ലാതെ വിശന്നിരിക്കുന്ന ടൈമിൽ നല്ല വിശപ്പൊക്കെ ഉള്ള സമയത്തൊക്കെ ചെയ്ത് തിന്നാം. എപ്പോഴും നമ്മൾ ഈ 3 നേരം ഹെവി ആയിട്ടുള്ള ഫുഡെന്ന് പറയുന്നത് 4 നേരം 5 നേരം ഒക്കെ ആയിട്ട് പല പ്ലേറ്റ്സ് ആക്കി നമ്മൾ കുറച്ച് കുറച്ച് ചവച്ചരച്ച് തന്നെ കഴിക്കാൻ ശ്രമിച്ചാൽ നല്ല രീതിയിൽ നമുക്ക് വെയിറ്റ് ലോസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് പക്ഷേ ഉപ്പുമാവ് വേണ്ട, ഞാൻ സ്മൂത്തിയാണ് എടുക്കുന്നത്. കാര്യം കുറച്ച് ദിവസമായി ഈ ഡയറ്റൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എൻ്റെ ആ ഒരു നടുവിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ വന്നപ്പോഴത്തേക്കും നമ്മുടെ ഡയറ്റ് കയ്യിൽ നിന്ന് വിട്ടുപോയി. എന്നാലും മധുരമൊന്നും കഴിച്ചെന്നല്ല പറയണത്, നല്ല രീതിയിൽ പെയിൻ കില്ലേഴ്സ് കുത്തി വെച്ച ആ ഒരു ക്ഷീണവും ബുദ്ധിമുട്ടും ഒക്കെ കാരണം ഫുഡ് കഴിക്കണുണ്ടായിരുന്നു. അതിന് സ്മൂത്തിയൊക്കെ തൽക്കാലത്തേക്ക് ഒഴിവാക്കി വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഇപ്പോൾ ആയുർവേദമാണ് കഴിക്കുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് ഈ റംസാൻ എന്തായാലും നമ്മുടെ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റൂല. വെയിറ്റ് അല്പം കൂടുമോ എന്നുള്ളൊരു പേടിയിലാണ് ഇപ്പം. വെയിറ്റ് നിലവിൽ കൂടിയിട്ടില്ല, 68 69 ആ ഒരു രീതിയിൽ തന്നെ നിൽക്കുകയാണ്. എന്തായാലും ഞാൻ അടുത്ത ദിവസം തന്നെ വീണ്ടും ജിമ്മ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ജിമ്മ് സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യം പറയുമ്പോഴത്തേക്കും വീട്ടിൽ വീണ്ടും ബഹളം തുടങ്ങും. അല്ലേ തന്നെ നടുവ് പിടിച്ച സമയത്ത് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. എനിക്ക് കൈയുടെ ആ ഒരു ഇത് കൂടി നല്ല രീതിയിൽ കൈ കുറഞ്ഞിട്ടില്ല എന്നല്ല, എന്നാലും കൈ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുമ്പോഴത്തേക്കും നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ തോന്നുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും ജിമ്മ് സ്റ്റാർട്ട് ചെയ്തത്. അതുപോലെ തന്നെ നമുക്ക് ഈ പോയ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ നോമ്പിനും ജിമ്മിന് പോകാൻ പറ്റും, അല്ലെ എക്സസൈസ് ചെയ്യാൻ പറ്റും. നമ്മൾ അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ നമുക്കത് മടുക്കാതെ കൊണ്ടുപോകാനും, അതുപോലെ തന്നെ നോമ്പിനാണ് ഏറ്റവും കൂടുതൽ നമ്മൾ എണ്ണയും പഞ്ചസാരയും ഒക്കെ കഴിക്കുന്നൊരു മാസം എന്ന് പറയുന്നത് അല്ലേ. ഏറ്റവും കൂടുതൽ നമുക്ക് ഫുഡിന് കൺട്രോൾ ആണെങ്കിലും ഏറ്റവും കൂടുതൽ ആ ഒരു സാധനത്തിന് ചിലവേറുന്നൊരു മാസമാണ്. അതിനെ ഒന്ന് കൺട്രോൾ ചെയ്തെടുക്കാൻ പറ്റണം. അപ്പോൾ ദേ രാവിലെ ചെറുക്കാപ്പിയെ സ്കൂളിൽ വിടാനായിട്ടൊക്കെ റെഡിയായി വിളിക്കാൻ ചെന്നപ്പോഴേ എൻ്റെ പണി കഴിയുമ്പോഴേ ചെന്ന് വിളിക്കത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ സ്മൂത്തിയാണ്. അപ്പോൾ സച്ചായിക്ക് സ്മൂത്തി എടുത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ സ്കൂളിൽ പോകാണ് കൊടുത്തു വിടുന്നത്, ഉപ്പുമാവും കടലക്കറിയും. അങ്ങനെ രാവിലെ തന്നെ എന്താണ് എഴുതാനോ പഠിക്കാനൊക്കെ ഉണ്ട്. അപ്പം കള്ളച്ചൻ ഉണർന്നിങ്ങനെ കണ്ണും തുറന്ന് കിടന്നിട്ട് അവിടെ നിന്ന് വീണ്ടും പൊക്കിയതേ കാറ് അവൻ്റെ വണ്ടി പാർക്ക് ചെയ്തിടാൻ വേണ്ടിയിട്ട് പോയതാണ്. രാത്രി ഉറങ്ങുമ്പോഴത്തേക്കും മുറിയിലാണ് കേട്ടോ പാർക്കിങ് ഏരിയ അവൻ്റെ. അത് അവിടെ കൊണ്ടിട്ട് ആദ്യം വാങ്ങിച്ചു കൊടുത്ത സമയത്തൊരു പേടിയായിരുന്നു. കാര്യം മുമ്പ് ചെറിയ വണ്ടിയൊക്കെ ഉള്ളപ്പോഴത്തേക്കും നമ്മുടെ ക്രേസി ഫ്രോഗൊക്കെ വാങ്ങിച്ച സമയത്ത് അതിന് കിയാന്നാണ് പറയുന്നത്. ആ വണ്ടിയൊക്കെ വാങ്ങിച്ച സമയത്ത് കട്ടിൻ്റെ പുറത്തായിരുന്നു, അവൻ്റെ കൂട്ടത്തിലായിരുന്നു. രാത്രി എന്നിട്ട് പിന്നെ ഉറങ്ങിയൊക്കെ കഴിയുമ്പോഴാണ് അതെടുത്ത് മാറ്റുന്നത്. ഇപ്പം ആ ഒരു പേടിയിലാണ് ഇത് വാങ്ങിച്ചു കൊടുത്തെങ്കിലും പതിയെ പതിയെ ഒതുക്കി നമുക്ക് നടക്കാൻ പറ്റാത്ത പാകത്തിൽ മുറിയിൽ തന്നെയാണ് കിടക്കുന്നത് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, അവരുടെ സന്തോഷമല്ലേ വലുത്. അങ്ങനെ മുറി കൊണ്ട് പാർക്ക് ചെയ്ത് രാവിലെ ആകുമ്പോഴേക്കും എടുത്തുകൊണ്ട് വരും. അന്ന് സച്ചുക്കുട്ടനെ രാവിലെ സ്കൂളിൽ എല്ലാ കാര്യങ്ങളും സെറ്റാക്കി അവനെ വിട്ട്. ഇനിയിപ്പോൾ ചെറിയവനെ കൂടെ വിട്ടാലേ ഒന്ന് സ്വസ്ഥമായിട്ട് കമ്പനിയിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം മടിയില്ലാതെ പോകുന്നുണ്ട്. അംഗനവാടിയിൽ പോകാൻ ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പം മാമ കിടന്ന് ഇതാണ് കേട്ടോ നമ്മുടെ ഓർഡർ എടുക്കുന്ന ആൾ, എൻ്റെ ബ്രദറാണ്. അപ്പം ദേ ചെറുക്കാപ്പയെ ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ അവന് ലാസ്റ്റ് ചെന്ന് കയറിയത് കൊണ്ടും അവനേലും വലിയ പിള്ളേരാണ് എല്ലാവരും. അതുകൊണ്ട് തന്നെ അവൻ്റെ കുപ്പായം അവനേലും വലുതാണ്. അവന് പിന്നെ ട്രൗസറിൻ്റെ ആവശ്യമില്ല എന്ന് തന്നെ തോന്നും. അങ്ങനെ സെറ്റാക്കി നിർത്തുന്നുണ്ട്. അപ്പോൾ ടീച്ചറുമായിട്ട് ആൾ നല്ല കമ്പനിയാണ്. അവൻ്റെ കാറൊക്കെ കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. ഉച്ച വരെ ഇരുത്താറുള്ളൂ കേട്ടോ. 12:30 ആകുമ്പോഴത്തേക്കും വിളിക്കും. കാര്യം 12:30 കഴിയുമ്പോഴത്തേക്കും എല്ലാ പിള്ളേരും അവിടെ കിടന്ന് ഉറങ്ങലൊക്കെയാണ്. അപ്പം അവിടെ കിടത്തി ഉറക്കാനായിട്ടൊന്നും നിൽക്കാറില്ല. 12:30 ആകുമ്പോഴത്തേക്കും അവനെ വീട്ടിൽ വിളിച്ചു കൊണ്ടുവരും. അങ്ങനെ മടിയൊന്നും ഇല്ലാതെ സെറ്റായി പോകുന്നുണ്ട് മാഷാ അല്ലാ. അപ്പം ടീച്ചറിൻ്റെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആളൊരിച്ചിരി അവനെ കൂടുതലൊന്നിനും നിർബന്ധിക്കാതിരുന്നാൽ മതി. അവൻ അവൻ്റേതായ കാര്യങ്ങൾ അലമ്പും ബഹളമൊന്നും ഇല്ലാതെ ചെയ്തോളും. അപ്പം നമ്മൾ ചെയ്യരുത് പിടിക്കരുതെന്നൊക്കെ പറയുമ്പോഴത്തേക്കും അവനതൊരു വിഷമമായിട്ട് പിന്നെ ആ പരിസരത്ത് പോകത്തില്ല. അങ്ങനെ എന്തോ സംഭവിച്ചതാണ് അംഗനവാടിയിൽ. അങ്ങനെ അവനെ കൊണ്ട് സ്കൂളിലാക്കി നേരെ കമ്പനിയിലേക്ക് പോയി. അവിടെ വന്നപ്പോഴത്തേക്കും നമ്മുടെ പ്രൊഡക്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു മാഷാ അല്ലാ. അതിന് ശേഷം ഞാൻ പോയി എൻ്റെ ബാഗ് പൊട്ടിയിട്ട് കുറേ ദിവസമായിരുന്നു. ഒരു ബാഗ് വന്നപ്പോഴത്തേക്ക് അവിടെ ഓറഞ്ചൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊരു ഓറഞ്ച് എടുത്ത് ആ പണ്ടത്തെ ഓർമ്മ കണ്ണിലോട്ട് തെറിച്ച് വീണപ്പോഴത്തേക്കും, കാര്യം തൊലി ഒലിച്ച് എല്ലാവരുടെയും കണ്ണിൽ ചീറ്റിക്കുന്നൊരു പരുവം ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് വീണ്ടും ഇറങ്ങി നേരെ വീട്ടിലോട്ടാണ് പോയത്. അപ്പോൾ ഇവനെ സ്കൂളിൽ നിന്ന് വിളിച്ച് എൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ കൊണ്ടുവരുന്നത്. അപ്പോൾ അവിടെ മാങ്ങ ഒക്കെ ദേ ഉമ്മിയൊക്കെ ഉണക്കാനൊക്കെ വെച്ചിരിക്കുന്നു, മത്തി പൊരിക്കാനിരിക്കുന്നു. അപ്പം നാത്തൂൻ്റെ വകയിൽ നിന്ന് മുട്ട ബിരിയാണിയാണ് കേട്ടോ. അപ്പം നാത്തൂൻ്റെ വകയാണ് ഇന്നത്തെ മുട്ട ബിരിയാണി. നമ്മുടെ Nathoons Kitchen-ലെ നാത്തൂൻ, എന്തുകൊണ്ട് Nathoons Kitchen എന്ന് വന്നു? നാത്തൂനോടുള്ള സ്നേഹമാണോ? അല്ല, ഞങ്ങൾ രണ്ട് കൂട്ടരും കൂടെ തുടങ്ങിയ ഒരു പേജായിരുന്നു. ആ ആളാണിത് ദേ നിൽക്കുന്നത്. അപ്പോൾ ആള് കുട്ടിയൊക്കെ ആയപ്പോഴത്തേക്കും അവൾ പിന്നെ അതിൽ നിന്ന് പിന്മാറി. അത് അങ്ങനെ ഉച്ചക്ക് അപ്പം ഞാൻ വീഡിയോ എടുക്കാതിരിക്കുകയായിരുന്നു. അപ്പം വന്നപ്പോൾ പറഞ്ഞിട്ടാ സിതാ ഞാൻ ബിരിയാണി വെച്ചിട്ടുണ്ട്, അപ്പോൾ വീഡിയോ എടുക്കണമെങ്കിൽ എടുത്തോന്ന് പറഞ്ഞ് അങ്ങനെ നേരെ പോയി വീഡിയോ എടുത്തു. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് മുമ്പ് ഇച്ചിരി മുതിര പുഴുങ്ങി തന്നു. അതുമൊക്കെ കഴിച്ചുകൊണ്ട് അപ്പോൾ ഇന്ന് വൈകിട്ടായപ്പോഴത്തേക്കും കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊരു പോർട്ടബിൾ മിക്സി വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്മൂത്തിയൊക്കെ കുടിക്കാൻ പുതിയ ഗ്ലാസ് സാധനമൊക്കെ വാങ്ങിച്ചു. അപ്പോൾ മാഷാ അല്ലാ നമ്മുടെ ഡയറ്റ് നല്ല നെക്സ്റ്റ് നല്ല അടിപൊളി ഒരു ചലഞ്ചായിട്ട് വരികയാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ മാഷാ അല്ലാ അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ, സി യു.